മലയോര ജനതയെ കുടിയിറക്കാൻ ആസൂത്രിത നീക്കം, ജനകീയ പിന്തുണയോടെ നേരിടുമെന്ന് പി.വി. അൻവർ. മൂത്തേടത്ത് തൃണമൂൽ കോൺഗ്രസിന്റെ ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ എല്ലാ സൗകര്യങ്ങളുമുള്ള സകലമാന ആശുപത്രികളും സർക്കാർ ആശുപത്രികളും മുഴുവൻ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. ഇപ്പൊ nilambur ജില്ലാ ആശുപത്രിന്റെ മുമ്പ് കൂടെ നിങ്ങൾ നടന്നു നോക്കി, എത്ര സ്കാനിങ് സെന്ററാ, എത്ര ലാബ്, എത്ര എക്സ്റേ യൂണിറ്റുകള്. ഇതെന്താ നിങ്ങൾ പ്രൈവറ്റ് ആശുപത്രിന് മുമ്പിൽ ഇത് കാണാത്തത്? എന്തുകൊണ്ടാ? അത് വേറെ മാഫിയായിസം. എന്താ മാഫിയായിസം? ഏത് മെഷീന് കൊണ്ട് 10 കോടി മുടക്കിയിട്ട് MRI scanning മെഷീന് ഒരു മെഡിക്കൽ കോളേജിൽ സ്ഥാപിച്ചാൽ 3 മാസം കഴിയുമ്പം ഇത് ഇടക്കിടക്ക് നിൽക്കാൻ തുടങ്ങും. 4 മാസം കഴിയുമ്പം നിൽക്കലിന്റെ എണ്ണം ഒന്നും കൂടി കൂടും. 5 മാസം ആകുമ്പോൾ തന്നെ ഏകദേശം തീരുമാനമാവും. 6-ാമത്തെ മാസം തൊട്ട് പിന്നെ ആ സാധനം 1000 കോടി മുടക്കിയതാണ് വർക്ക് ചെയ്യില്ല. ഈ മെഷീന്റെ ആയുസ് എത്രയാ അറിയുന്നത്? 10 കൊല്ലം, 15 കൊല്ലം, 20 കൊല്ലമൊക്കെ വർക്ക് ചെയ്യുന്ന മെഷീനുകളത്. ലോകത്തെല്ലായിടത്തും ഇത് പ്രവർത്തിക്കുമ്പോ കേരളത്തിലെ ഗവൺമെന്റ് ആശുപത്രികളിൽ ഇത് പ്രവർത്തിക്കൂല 6-ാമത്തെ മാസം.
വന്യമൃഗങ്ങൾ ജനവാസ മേഖലകളിൽ തമ്പടിക്കുകയാണ്. മനുഷ്യരെ കൊലപ്പെടുത്തുകയും കൃഷി നശിപ്പിക്കുകയും ചെയ്യുമ്പോൾ പ്രശ്നപരിഹാരം എന്തെന്ന് സർക്കാർ പറയുന്നില്ല. തുറന്നിട്ട മൃഗശാലയായി കേരളം മാറിക്കഴിഞ്ഞു. ജനസാന്ദ്രമായിരുന്ന മലയോര മേഖലകളിൽ നിന്നും പ്രാണരക്ഷാർത്ഥം ജനങ്ങൾ ഇറങ്ങുകയാണെന്നും തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന ചെയർമാൻ പി.വി. അൻവർ പറഞ്ഞു. വന്യമൃഗശല്യം മൂലം ജനങ്ങൾ പ്രാണഭീതിയിൽ കഴിയുമ്പോൾ വനത്തിന്റെ വിസ്തൃതി കൂട്ടാനാണ് സംസ്ഥാന സർക്കാരിന് ജാഗ്രത. nilambur ഇൽ മാത്രം 161 കർഷകരുടെ ഭൂമി വാങ്ങി വനത്തോട് ചേർത്തിക്കഴിഞ്ഞു. ഭരണപക്ഷവും പ്രതിപക്ഷവും ഉൾപ്പെടെ നടത്തുന്ന ആസൂത്രിതമായ അജണ്ടയാണ് ഇതിന് പിന്നിലുള്ളത്. കർഷകരുടെ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ ഏറ്റെടുക്കുവാൻ വനം വകുപ്പിന് അനുമതി നൽകുന്നതിനെ നിയമസഭയിൽ എതിർത്തത് താൻ മാത്രമായിരുന്നുവെന്നും പി.വി. അൻവർ പറഞ്ഞു. 3000 കോടി രൂപയുണ്ടെങ്കിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വനഭൂമിക്ക് അതിരിൽ ശക്തമായ വേലി തീർക്കുവാൻ കഴിയും. തിരുവനന്തപുരത്തും തൃശൂരും കാഴ്ചബംഗ്ലാവുകളിൽ കടുവയും പുലിയും എല്ലാമുണ്ട്. അവ പുറത്തിറങ്ങാത്തത് സുരക്ഷിതമായ വേലി ഉള്ളതുകൊണ്ടാണ്. വന്യമൃഗശല്യം എങ്ങനെ പരിഹരിക്കുമെന്ന് കേരളത്തിലെ പ്രധാന മുന്നണികൾ വ്യക്തമാക്കണം. സംസ്ഥാനത്തെ 4 ജില്ലകളിലുള്ള ജനങ്ങൾ malappuram ത്ത് മാത്രമുണ്ട്. 51 ലക്ഷം ജനങ്ങളുള്ള malappuram ത്തിന് കൂടുതൽ വികസനം വേണമെങ്കിൽ ജനത്തിന് ആനുപാതികമായി ജില്ല വിഭജിക്കേണ്ട ആവശ്യം അനിവാര്യമായിരിക്കുകയാണെന്നും അൻവർ പറഞ്ഞു. വിവിധ പാർട്ടികളിൽ നിന്നും തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന 50ഓളം പേരെ ഷോൾ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും മികച്ച ക്ഷീരകർഷകനെയും ചടങ്ങിൽ ആദരിച്ചു. മുണ്ടോടൻ ഉസ്മാൻ അധ്യക്ഷത വഹിച്ചു. തൃണമൂൽ കോൺഗ്രസ് നേതാക്കളായ E K Sugu, advocate Sajid Babu, Ummer Indeppadan, Ismail Moothedam, Joshi master, Sharif Manjeri എന്നിവർ സംസാരിച്ചു. മൂത്തേടം ടൗണിൽ ശക്തി തെളിയിച്ച് പ്രകടനവും നടത്തി.
SS Gold, pure gold. SS Group, Nilambur.